വീണ്ടും ഒരു താരവിവാഹം കൂടി. നടിയും അവതാരകയുമായ dayana hameed വിവാഹിതയായി. നടനും അവതാരകനുമായ അമീനാണ് ഡയാനയുടെ വരൻ. കൊച്ചിയിൽ വെച്ചായിരുന്നു ഇരുവരുടെയും നിക്കാഹ് നടന്നത്. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമായിരുന്നു ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെട്ടത്. ടെലിവിഷൻ പ്രേക്ഷകർക്കും സിനിമാ പ്രേക്ഷകർക്കും ഒരുപോലെ സുപരിചിതമായ മുഖമാണ് dayana hameed. അതേസമയം തങ്ങളുടേത് പ്രണയ വിവാഹമല്ലെന്ന് ഡയാനയും അമീനും നിക്കാഹിന് പിന്നാലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. ടെലിവിഷൻ ഷോയിലൂടെയാണ് പരിചയപ്പെടുന്നതും സുഹൃത്തുക്കളാകുന്നതും. പിന്നീട് വീട്ടുകാർ വഴിയാണ് വിവാഹാലോചന നടത്തുന്നതെന്നും ഡയാന പറയുന്നുണ്ട്. വളരെ പെട്ടെന്ന് നടന്നൊരു കല്യാണമാണ്. അറേഞ്ച്ഡ് മാരേജാണ്. സുഹൃത്തുക്കളെയും കുടുംബാംഗങ്ങളെയും ഉദ്ദേശിച്ച് നടത്തിയൊരു ചടങ്ങായിരുന്നു. അമീൻ ആർട്ടിസ്റ്റാണ്. നടനും അവതാരകനുമാണ്. സൂര്യ ടി വിയിൽ സീരിയലുകൾ ചെയ്തിരുന്നു. സ്റ്റാർ മാജിക്കിലും ഉണ്ടായിരുന്നു. സൂര്യ കോമഡിയിലും ഷോ ചെയ്യുന്നുണ്ടായിരുന്നു. എഞ്ചിനീയറാണ്. മലപ്പുറം എടപ്പാളാണ് അമീന്റെ സ്ഥലമെന്നും dayana hameed പറയുന്നുണ്ട്. ഒരേ ഷോയിൽ വന്നവർ ആയതിനാൽ സ്വാഭാവികമായും എല്ലാവരും ഊഹിക്കുക ലവ് മാരേജ് ആണെന്നാകും. അതിനാലാണ് ആദ്യമേ അറേഞ്ച്ഡ് മാരേജ് ആണെന്ന് പറഞ്ഞതെന്നും താരങ്ങളെയാണ് രണ്ട് കുടുംബത്തിലും സംസാരിക്കുന്നത്. പിന്നെയാണ് ഞങ്ങൾ സംസാരിക്കുകയും പരിചയപ്പെടുകയും ചെയ്യുന്നതെന്ന് അമീൻ പറയുന്നുണ്ട്. നിക്കാഹായിട്ടാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇനി അമീന്റെ നാട്ടിൽ വെച്ച് ഒരു ഫംഗ്ഷൻ ഉണ്ടാകും. അതിന് കുറച്ച് മാസങ്ങളുടെ താമസമുണ്ടാകും. സെപ്റ്റംബർ ഒക്ടോബർ സമയത്തായിരിക്കും. സഹോദരനും കുടുംബവും വിദേശത്താണ്. അവർ വരേണ്ടതുണ്ടെന്നും താരങ്ങൾ പറയുന്നു. അതേസമയം വിവാഹശേഷവും അഭിനയത്തിൽ ആക്റ്റീവായി തന്നെ തുടരുമെന്നാണ് dayana hameed പറയുന്നത്. സിനിമകൾ ഇനിയും റിലീസാകാനുണ്ട്. അമൃത ടി വിയിൽ കോമഡി മാസ്റ്റേഴ്സ് എന്ന ഷോ ചെയ്യുന്നുണ്ടെന്നും താരം വ്യക്തമാക്കി. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് ഡയാന. അവതാരകയായും കയ്യടി നേടിയിട്ടുണ്ട് താരം. സ്റ്റാർ മാജിക്കിലും ഡയാന ഒരു വലിയ ഭാഗം തന്നെയായിരുന്നു. The glamour എന്ന സിനിമയിലൂടെയാണ് dayana hameed cinema മേഖലയിലേക്ക് എത്തുന്നത്. പിന്നീട് യുവം, വീക്കം, പാപ്പൻ, മകൾ, ടർക്കിഷ് തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഈ അടുത്തിറങ്ങിയ സോൾ സ്റ്റോറീസ് എന്ന വെബ് സീരീസിലെ ഡയാന ഹമീദിന്റെ പ്രകടനം ഏറെ കയ്യടി നേടുകയും ചെയ്തിട്ടുണ്ട്. ഒരുമ്പെട്ടവനാണ് ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ശരിക്കും പറഞ്ഞാൽ dayana hameediന്റെയും അമീന്റെയും വിവാഹ വാർത്തയറിഞ്ഞ് പ്രേക്ഷകർക്ക് ഒരു ചെറിയ സർപ്രൈസ് ആയെന്ന് തന്നെ പറയാം. അങ്ങനൊരു കോംബോ ഇതുവരെ ഒരു ഗോസിപ്പ് കോളത്തിലും പറഞ്ഞു കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർക്ക് ഇപ്പോൾ ഇത്രയധികം സർപ്രൈസ് ആയതും. പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരം തന്നെയാണ് dayana hameed. ഡയാനയും അമീനും മികച്ച ജോഡികളാണെന്നും ഇരുവർക്കും വിവാഹ ആശംസകൾ നേർന്നുകൊണ്ടും നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ കമൻസുകൾ രേഖപ്പെടുത്തുന്നത്.